ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് 2022-ൽ മാരുതി സുസുക്കി ഏറ്റവും പുതുതായി SUV സെഗ്മെൻറ്റിൽ ഫേസ് ലിഫ്റ്റോട് കൂടി പുറത്തിറക്കിയ ഏറ്റവും പുതിയ ബ്രസ്സയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഫ്രണ്ട് പ്രൊഫൈൽ ഡിസൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു LED dual headlamp യൂണിറ്റാണ് വരുന്നത്. പിന്നെ ഒരു ഡ്യുവൽ DRL യൂണിറ്റും വരുന്നുണ്ട്. ഓൾഡ് മോഡലിൽ ഒരു സിംഗിൾ DRL യൂണിറ്റാണ് വന്നിരുന്നത് എൽ ഷേപ്പിൽ. എന്നാൽ ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്, ഡ്യുവൽ DRL ആണ്. പിന്നെ വാഹനത്തിന് ഈ ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു അട്രാക്റ്റീവ് ലുക്ക് തോന്നുന്നുണ്ട്. അതായത് ഒരു SUVക്ക് പറ്റിയൊരു ലുക്ക് നൽകുന്നുണ്ട്. ഗ്രിൽ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ക്രോം എലമെൻറ്റ് വരുന്നുണ്ട്. ഇതിന് നടുക്കായിട്ട് ഒരു സുസുക്കിയുടെ വലിയൊരു ലോഗോ കാണാം. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് ഹെഡ് ലാമ്പിനെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ഒരു പിയാനോ ബ്രൗൺ ഫിനിഷ് ഈ ഒരു ഭാഗത്തൂടെ പോകുന്നുണ്ട്. ശരിക്കും എയർ ഡാം യൂണിറ്റിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഗ്രിൽ സെക്ഷൻ ചെറുതെന്ന് തന്നെ പറയാം. ഇനി എയർ ഡാം യൂണിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ വാഹനത്തിന് വലിയൊരു എയർ ഡാം യൂണിറ്റാണ് നൽകിയിരിക്കുന്നത്. ആ ഒരു എയർ ഡാം യൂണിറ്റിൻ്റെ ഏകദേശം ആ ഒരു മുകളിലായിട്ട് തന്നെ നമുക്ക് ഫ്രണ്ട് ക്യാമറയുടെ ഒരു പ്ലേസ്മെൻറ്റ് കാണാം. പിന്നെ എയർ ഡാം യൂണിറ്റിൻ്റെ രണ്ട് സൈഡിലായിട്ട് LED fog ലാമ്പും വരുന്നുണ്ട്. ഈ ഒരു എയർ ഡാം യൂണിറ്റിന് തൊട്ട് താഴെയായിട്ട് ഒരു സിൽവർ ഒരു കളറിലാണ് നമുക്ക് ലോവർ ലിപ്പ് വരുന്നത്. ശരിക്കും ഈ ഒരു വണ്ടിയുടെ ഒരു SUV feel തോന്നിയിരിക്കുന്നത് തന്നെ ഈ ഒരു എയർ ഡാം യൂണിറ്റിൻ്റെ ആ ഒരു വലിപ്പവും ലിഫ്റ്റായിട്ടിരിക്കുന്ന ബോണറ്റും പിന്നെ ഈ ഒരു ക്യാരക്ടർ ലൈൻസുമാണ്. ശരിക്കും നമുക്കൊരു SUV look തന്നെ പ്രദാനം ചെയ്യുന്നുണ്ട്. വലിയ എയർ ഡാം യൂണിറ്റും ചെറിയ ഗ്രില്ലും ഡ്യുവൽ LED head lamp യൂണിറ്റും കൂടെ ചേർന്നപ്പോൾ ഒരു ബോൾഡായിട്ടുള്ളൊരു SUV ആണ് ഞാൻ എന്നൊരു ഫീല് ഈ വാഹനത്തിൻ്റെ മുൻ ഡിസൈൻ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈൽ ഡിസൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വാഹനത്തിന് 16 ഇഞ്ച് പ്രിസിഷൻ കട്ട് അലോയ് വീലാണ് വരുന്നത്. അപ്പോൾ നമുക്കതിൽ തന്നെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷൊക്കെ വരുന്നുണ്ട്. പിന്നെ ചെറിയ സുസുക്കിയുടെ ഒരു ലോഗോയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു വീലാർച്ചൊക്കെ വരുന്നുണ്ട്. ഒരു SUVക്ക് പറ്റിയ രീതിയിലാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ബ്ലാക്ക് ക്ലാഡിങ്ങുകളൊക്കെ വലിയ രീതിയിൽ വലിയൊരു ഡിസൈനിലൊക്കെയാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. പിന്നെ തൊട്ട് മുകളിലായിട്ട് ബ്ലാക്ക് കളറിലാണ് മിറർ യൂണിറ്റ് വരുന്നത്. ഇതിൽ തന്നെയാണ് ഇൻഡിക്കേറ്റർ യൂണിറ്റും വരുന്നത്. ഈ ഒരു മിറർ യൂണിറ്റിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് 360 ഡിഗ്രി ക്യാമറയുടെ യൂണിറ്റ് വരുന്നുണ്ട്. പിന്നെ ബോഡി കളറുടെ ഹാൻഡിൽസ് വരുന്നുണ്ട്. ഇതിൽ തന്നെയാണ് റിക്വസ്റ്റ് സെൻസറും കാര്യങ്ങളും വരുന്നത്.
പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ബ്ലാക്ക് കളറിലാണ് ക്വാർട്ടർ ഗ്ലാസ് യൂണിറ്റ് വരുന്നത്. മാരുതി ഈ ഒരു ഭാഗത്തെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് എലമെൻ്റ് ഒക്കെ കൊടുത്തിട്ട് ചെറിയൊരു ക്വാർട്ടർ ഗ്ലാസ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഒരു റൂഫ് റെയിലും നൽകിയിട്ടുണ്ട്. ബാക്ക് പ്രൊഫൈൽ ഡിസൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു LED tail lamp യൂണിറ്റാണ് വരുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഇൻഡിക്കേറ്ററും റിവേഴ്സ് ലാമ്പും പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് റിവേഴ്സ് പാർക്കിംഗ് ക്യാമറ വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് സ്മാർട്ട് ഹൈബ്രിഡിൻ്റെ ഒരു ബാഡ്ജിങ് കാണാം. മാരുതിയുടെ ഹൈബ്രിഡ് സിസ്റ്റത്തിൻ്റെ ബാഡ്ജിങ് ആണത്. പിന്നെ നമുക്ക് ബമ്പറിലായിട്ട് 4 പാർക്കിംഗ് സെൻസറുകൾ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ബമ്പറിലായിട്ട് തൊട്ട് താഴെയായിട്ട് തന്നെ 2 റിഫ്ലക്ടറുകളും വരുന്നുണ്ട്. തൊട്ട് താഴെയായിട്ട് നമുക്കൊരു സിൽവർ ഫിനിഷിലൊരു ലോവർ ലിപ്പും കാണാം. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് സുസുക്കിയുടെ വലിയൊരു ലോഗോ കാണാം. ക്രോമിലാണ് നൽകിയിരിക്കുന്നത്. അതിന് തൊട്ട് താഴെയായിട്ട് ബ്രസ്സ എന്ന് പറയുന്നൊരു ബാഡ്ജിങ് നൽകിയിട്ടുണ്ട്. അതും ക്രോമിലാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിന് മുകളിലായിട്ട് ഒരു വൈപ്പർ വരുന്നുണ്ട്, ഡിഫോഗർ വരുന്നുണ്ട്, ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പും പിന്നെ ഷാർക്ക് ഫിൻ ആൻറ്റിനയും നൽകിയിട്ടുണ്ട്. പിന്നെ ചെറിയൊരു സ്പോയിലർ പോലെ ഈ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ശരിക്കും ഇതൊക്കെ കൂടി ചേരുമ്പോൾ വാഹനത്തിൻ്റെ പിൻഭാഗം വലിയൊരു SUV ആണെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. 328 ലിറ്ററിൻ്റെ മാനുവലി ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നൊരു ബൂട്ടാണ് ഈ വാഹനത്തിന് വരുന്നത്. ഇതിൽ തന്നെ ഒരു പാഴ്സൽ ട്രേ വരുന്നുണ്ട്. പിന്നെ സ്പെയർ വീല് ഈ ഒരു ഭാഗത്തായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ ബൂട്ടിൽ തന്നെ നമുക്ക് ലാമ്പും വരുന്നുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. ഇനി ഡോറിൻ്റെ ഡിസൈനിലേക്ക് നോക്കാം. ബ്ലാക്കും ബ്രൗണും ചേർന്നിട്ടുള്ളൊരു ഡ്യുവൽ ടോൺ കളറാണ് ഡോറിന് വരുന്നത്. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു സിൽവറിൻ്റെ ഒരു ഫിനിഷൊക്കെ കാണാം. പിന്നെ ക്രോമിലൊരു ഡോർ ഹാൻഡിൽ വരുന്നുണ്ട്. ORVM controls വരുന്നുണ്ട്. പിന്നെ പവർ വിൻഡോയുടെ കൺട്രോൾസ് ഇവിടെ വരുന്നുണ്ട്. 1 ലിറ്റർ ബോട്ടിൽ ഹോൾഡർ വരുന്നുണ്ട്. ചെറിയൊരു മാഗസിൻ പോക്കറ്റും പിന്നെ ട്യൂട്ടറിൻ്റെ ഒരു പ്ലേസ്മെൻറ്റ് കാണാം. സ്പീക്കറിൻ്റെ ഒരു പ്ലേസ്മെൻറ്റും കാണാം. സീറ്റിൻ്റെ ഡിസൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫാബ്രിക് മെറ്റീരിയലാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ഒക്കെ നൽകിയിട്ടുണ്ട്. ഇനി സീറ്റിൻ്റെ കംഫർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ പുറകിൽ നിന്ന് ഹഗ് ചെയ്യുന്ന രീതിയിലുള്ളൊരു സീറ്റാണ് മാരുതി ഈ ഒരു വാഹനത്തിന് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കാരണം നമുക്കൊരു ലോങ് യാത്രയൊക്കെ പോയി കഴിഞ്ഞാലും നടുവേദന കാര്യങ്ങളോ അങ്ങനെയൊന്നും തോന്നുന്നില്ല. കാരണം നല്ലൊരു കുഷനും കാര്യങ്ങളും ഈ സീറ്റിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നൊരു സീറ്റാണ് ഇതിന് വരുന്നത്. പിന്നെ ഓട്ടോ റിക്ലൈനിങ് ഫങ്ഷൻസും ഈ ഒരു സീറ്റിന് വരുന്നുണ്ട്. ഇനി സ്റ്റിയറിങ്ങിൻ്റെ ഒരു ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ്. പിന്നെ നമുക്ക് നടുക്കായിട്ട് മാരുതി സുസുക്കിയുടെ ഒരു ലോഗോ കാണാം.
ഇത് ഒരു ക്രോമിലാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ volume up and down controls, പിന്നെ ഈ ഒരു ഭാഗത്ത് കോൾ എടുക്കുന്നതിനും കട്ട് ചെയ്യുന്നതിനുള്ള ബട്ടൺസ് കാണാം. റൈറ്റ് സൈഡിലായി ക്രൂയിസ് കൺട്രോളിൻ്റെ ബട്ടൺസാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ചെറിയൊരു സിൽവറിൻ്റെ ഒരു ഫിനിഷ് വരുന്നുണ്ട്. ശരിക്കും ഒരു മനോഹരമായിട്ടുണ്ട് കാണാൻ. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് ലെതറിൻ്റെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അത് ശരിക്കും നല്ലൊരു ടച്ചാണ്. കാരണം നമുക്ക് കയ്യിൽ ഇത് സ്റ്റിയറിംഗ് ഒക്കെ നമുക്ക് പിടിക്കുമ്പോൾ നല്ലൊരു ഗ്രിപ്പ് കിട്ടുന്നുണ്ട്. ഒരു ബ്രൗൺ എലമെൻറ്റിനകത്തായിട്ടാണ് AC vent place ചെയ്തിരിക്കുന്നത്. അതിന് ചുറ്റുമായിട്ട് ചെറിയൊരു സിൽവർ ഫിനിഷ് നൽകിയിട്ടുണ്ട്. എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ കാണാം. അതിന് ചുറ്റുമായിട്ട് ഒരു ക്രോമിൻ്റെ ഒരു എലമെൻറ്റ് നൽകിയിട്ടുണ്ട്. ഹെഡ് അപ്പ് ഡിസ്പ്ലേയുടെ ബട്ടണും ഫങ്ഷൻസുമാണ് ഇവിടെ. നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ ബട്ടൺ വരുന്നുണ്ട്. 360 ഡിഗ്രി ക്യാമറ, അതിനൊരു button, head lamp adjustment button, automatic idle start stop button, ഇവിടെ ഹുഡ് ഓപ്പണിങ്ങും ഫ്യൂൽ ഓപ്പണിങ്ങും ബട്ടണും നൽകിയിട്ടുണ്ട്. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ് ഹെഡ് അപ്പ് ഡിസ്പ്ലേ. അതായത് ആ ഒരു ഡിസ്പ്ലേയിൽ നമുക്ക് സ്പീഡോമീറ്റർ, RPM metre, പിന്നെ നമുക്ക് സീറ്റ് ബെൽറ്റിൻ്റെ റിമൈൻഡർ, ഇതെല്ലാം കാണിക്കുന്നതാണ്. ഞാൻ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാണ് ആ ഒരു ബട്ടൺ എന്ന് പറയുന്നത്. ഇത് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ തന്നെ ദേ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ ഒരു ഡിസ്പ്ലേ ഉയർന്നു വരുന്നത്. അപ്പോൾ ആ ഒരു ഡിസ്പ്ലേയിൽ തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു സ്പീഡോമീറ്ററിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കുന്നതാണ്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ speedometer, tachometer, fuel meter, temperature meter, പിന്നെ സെൻട്രലായി ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേയും തന്നിട്ടുണ്ട്. 6300-ലാണ് റെഡ് ലൈൻ കാണിക്കുന്നത്. 220 മാക്സിമം വേഗതയെന്നും കാണിക്കുന്നുണ്ട്. വാഹനം സ്മാർട്ട് ഹൈബ്രിഡ് ആണെന്ന് കാണിക്കുന്നതിന് വേണ്ടി ചെറിയൊരു എഴുത്തും നൽകിയിട്ടുണ്ട്. ഓക്കെ, 9 ഇഞ്ചിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് വരുന്നത്. ശരിക്കും അതൊരു സ്റ്റാൻഡിങ് പൊസിഷനിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് കാണാൻ സാധിക്കും വാഹനം ഓടിക്കുമ്പോൾ തന്നെ. പിന്നെ തൊട്ട് താഴെയായിട്ട് AC vent വരുന്നുണ്ട് രണ്ടെണ്ണം. നടുക്കായിട്ട് ഹസാർഡ് ബട്ടണിൻ്റെ സ്വിച്ച് വരുന്നുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആൻഡ് ഫങ്ഷൻസും കാര്യങ്ങളും. ഈ ഒരു ഭാഗത്ത് 12 വോൾട്ടിൻ്റെ ചാർജിങ് യൂണിറ്റ്, ഇവിടെ ഒരു USB type സിയുടെ കണക്ടിവിറ്റി കാണാം. പിന്നെ അതിന് താഴെയായിട്ട് നമുക്ക് വയർലെസ് ചാർജിങ് പോർട്ട് വരുന്നുണ്ട്, ഗിയർ നോബ് വരുന്നുണ്ട്, ഇവിടെ ചെറിയ സ്റ്റോറേജ് സ്പേസുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഒരു കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നൊരു ആം റെസ്റ്റാണ് വരുന്നത്. ശരിക്കും അത് നല്ലൊരു ഫീച്ചറായിട്ട് തോന്നി. കാരണം നമുക്ക് ഒരു ലോങ് യാത്ര ചെയ്യാനും കൈയൊക്കെ ഇങ്ങനെ സുഖമായിട്ട് ഇവിടെ വെച്ച് തന്നെ നമുക്ക് വണ്ടി ഓടിക്കാൻ സാധിക്കും. ഈ ഒരു ഭാഗത്ത് ഓട്ടോമാറ്റിക് ഡിമ്മിങ് മിററാണ് വരുന്നത്. സൺബ്ലൈൻഡ് വരുന്നുണ്ട്, അതിൽ തന്നെ വാനിറ്റി മിറർ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഒരു ലാമ്പും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടും ലാമ്പും നൽകിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു സൺഗ്ലാസ് ഹോൾഡർ വരുന്നുണ്ട്.
നമുക്ക് ഡ്രൈവർ സൈഡ് വാനിറ്റി മിററോ കാര്യങ്ങളോ ഇല്ല. ഇനി ഡാഷ്ബോർഡിൻ്റെ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ബ്ലാക്ക് ഒരു എലമെൻ്റാണ് നൽകിയിരിക്കുന്നത്. പിന്നെ സിൽവറിൻ്റെ ഒരു ഫിനിഷ് കാണാം. അതിന് നടുക്കായിട്ട് ഒരു ബ്രൗണിലൊരു ചെറിയൊരു പാറ്റേണോട് കൂടിയൊരു ഡിസൈൻ നൽകിയിട്ടുണ്ട്. പിന്നെ ഒരു കോൾഡ് ഗ്ലോ ബോക്സും കാണാം. അത്യാവശ്യം വലിയൊരു ഗ്ലോ ബോക്സാണിത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സൺറൂഫ് ഓപ്പൺ ചെയ്യാനുള്ള ബട്ടൺസാണ്. ഇതേ കണ്ടില്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൺറൂഫാണ്. പനോരമിക്കൊന്നുമല്ല, നോർമലൊരു കുഴപ്പമില്ലാത്ത സൺറൂഫാണ്. ഇനി ബാക്കിലെ കംഫർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല തൈ സപ്പോർട്ടും ഷോൾഡർ സപ്പോർട്ടും നൽകുന്നൊരു സീറ്റാണ് വരുന്നത്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്, ആം റെസ്റ്റും വരുന്നുണ്ട്. ഇവിടെ കവർ ഇട്ടേക്കുന്നതുകൊണ്ട് എനിക്കത് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ സാധിക്കുന്നില്ല. ഇതിൽ തന്നെ കപ്പ് ഹോൾഡേഴ്സും വരുന്നുണ്ട് രണ്ടെണ്ണം. പിന്നെ നമുക്ക് ഗ്രാബ് ലോഡിങ് ഹാൻഡിൽസ് വരുന്നുണ്ട്. ഇവിടെ ചെറിയൊരു ക്രോമിലുള്ളൊരു ഹാൻഡിൽ വരുന്നുണ്ട്. ഡ്രൈവർ സൈഡ് നമുക്ക് 4 കിലോ വരെ തൂക്കാവുന്ന ചെറിയൊരു ഹുക്ക് നൽകിയിട്ടുണ്ട്. അത് ശരിക്കും കൊള്ളാം. നമുക്ക് കോ ഡ്രൈവർ സൈഡ് വരുന്നില്ല, ഡ്രൈവർ സൈഡ് മാത്രം. പിന്നെ നമുക്കിവിടെ ഒരു 2 AC went വരുന്നുണ്ട്. അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും കൺട്രോളുകളാണ് ഈ ഒരു ഭാഗത്ത്. പിന്നെ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാനുള്ള 2 യൂണിറ്റുകൾ വരുന്നുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു സെൻട്രൽ ടണൽ വരുന്നുണ്ട്. അത് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്നില്ല, കുഴപ്പമില്ല. ഇങ്ങനെ സ്കൂപ്പ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഹെഡ് റൂം വരുന്നുണ്ട്. കണ്ടില്ലേ, പെട്ടെന്ന് തലേന്ന് മുകളിൽ അങ്ങനെ തട്ട് ചെയ്യൊന്നുമില്ല. ഈ ഒരു ഭാഗത്തും അത്യാവശ്യം നല്ലൊരു ലെഗ് റൂമും വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ചെറിയൊരു ലാമ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
48 ലിറ്ററാണ് fuel tank capacity. 1.5 litre naturally aspirated hybrid എഞ്ചിനാണ് ഈ വാഹനത്തിന് കരുത്ത് പകരുന്നത്. മാക്സിമം പവർ 101.1 PS at 6000 RPM-ലും maximum ടോർക്കാകട്ടെ 136.8 NM at 4400 RPM-ലും ലഭിക്കുന്നു. സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ISOFIX child seat mount, ESP, high speed warning alert, hill hold assist, side and curtain air bag, seat belt reminder, 360 degree camera എന്നിവയും നൽകിയിട്ടുണ്ട്. 3995 മില്ലിമീറ്റർ ലെങ്തും 1790 മില്ലിമീറ്റർ വിഡ്ത്തും 1685 മില്ലിമീറ്റർ ഹൈറ്റുമുള്ള ഈ വാഹനത്തിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത് 2500 മില്ലിമീറ്ററാണ്. വാഹനത്തിൻ്റെ ഈ മാസത്തെ എക്സ് ഷോറൂം പ്രൈസ് ചുവടെ നൽകിയിരിക്കുന്നു. മാരുതി സുസുക്കി ബ്രെസയുടെ റിവ്യൂ ഇടാൻ വേണ്ടി വാഹനം തന്നു സഹായിച്ച കാട്ടാക്കട അന്തിയൂർക്കോണത്തെ ഷോറൂമാണ് മാരുതി സുസുക്കി ഇൻഡസ് മോട്ടോർ.
ഒരു ഫാമിലിക്ക് ദീർഘദൂരം ഉയർന്ന സീറ്റിംഗ് പൊസിഷനിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്നൊരു വാഹനമാണ് ബ്രസ്സ എന്ന് പറയുന്നത്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഇഷ്ടമായാൽ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയേക്കാം, നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്തേക്കുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. ക്യാമറമാൻ അനിലിനോടൊപ്പം it's me your Sreelal signing off.